സായി ചേട്ടൻ, നോറ, ജാസ്മിൻ, ഈ മൂന്ന് വ്യക്തികൾ അവിടെ ഏറ്റവും കൂടുതൽ എനിക്കിവിടെ മടുത്തു, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പല അവസരങ്ങളിൽ വിളിച്ചു പറഞ്ഞ ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അവരിപ്പോഴും അവിടെ ഉണ്ട്. jinto ചേട്ടനാണ് ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്ന ഒരാൾ. ഇത്രയും ഭംഗിയായി ചെയ്ത എല്ലാ ആൾക്കാരും ഇപ്പൊ പുറത്താണ്. നോറ അവിടെ ഭയങ്കര ഗെയിം കളിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് 100% ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു തെറ്റ് ചെയ്യുകയാണ്, എന്തോ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ മാത്രം എങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്?
ആ ആ അതെ
എനിക്കന്നുണ്ടായ നഷ്ടങ്ങൾ എനിക്ക് മാത്രമേ അറിയൂ. അത് അനുഭവിച്ച സമയത്തും എനിക്കായിരുന്നു നഷ്ടങ്ങളുണ്ടായത്. ഇപ്പൊ ഞാനൊരു തെറ്റ് ചെയ്താൽ അതിൽ മെജോറിറ്റി ആൾക്കാരും എന്നെ കൈയടിക്കുക, അതിൽ ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്നിട്ട് പറയുവാണ് അപ്സര ചെയ്തത് തെറ്റാണെന്ന്.
അതെ
അവിടെ ആരായിരിക്കും ശരിയായിട്ട് മാറുന്നത്? ജാസ്മിനും ഗബ്രിയും വന്ന സമയം മുതലേ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് പോലും അറിയില്ല ആ ബന്ധം എന്താണെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്.
ഉം.
ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് കുളിച്ചിട്ട് നമ്മൾ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലല്ലോ ഇറങ്ങുന്നത്.
അതെ അതെ.
അതിപ്പോൾ എനിക്ക് പോയി ബിഗ് ബോസിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. നീയൊക്കെ എന്ത് കാണിച്ചാലും ഇവിടെ കളിച്ചിട്ട് കാര്യമില്ല, കളിക്കുന്ന പുറത്താണ്. ഞാനിത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്ക് താഴെ വന്നിട്ട് എനിക്ക് അവൾക്ക് അസൂയ കൊണ്ടാണ് അവളത് പറയുന്നത്.
അത് നമ്മളെ ബാധിക്കുന്നില്ല.
ഒരു ഫോണും കൊണ്ട് ഒരു നെറ്റ്വർക്കും നമുക്ക് ഉണ്ടെങ്കിൽ ആരെക്കുറിച്ച് എവിടെ നിന്ന് എന്തും പറയാവുന്നൊരവസ്ഥയാണ്. കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ സീസണിലൊക്കെ PR ഉണ്ടെന്ന് ഇപ്പം നമുക്ക് വ്യക്തമായി.
അതെ.
പക്ഷെ ഇത്ര വിസിബിൾ അല്ലായിരുന്നു.
ഞാൻ പോയ സീസണിൽ വളരെ ശക്തമായൊരു PR വിങ്ങിനെ എൻ്റെ കൂടെ മത്സരിച്ച്, നമുക്കറിയാമല്ലോ, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് PR ഉണ്ട് പുറത്തുനിന്ന്. പക്ഷേ അത് നമ്മളിപ്പോൾ അകത്ത് ഷോയിലിരുന്ന് പറഞ്ഞാൽ അത് പുറത്തുള്ളവർ വിശ്വസിക്കണമെന്നില്ല. ഈ PR team ഇവർക്ക് വേണ്ടിയിട്ട് ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഇപ്പം പറഞ്ഞാൽ പോലും പലരും വിശ്വസിക്കില്ല. അയ്യോ ഞങ്ങൾക്ക് ആയിരിക്കും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടാവും. പക്ഷെ അതിൻ്റെ എത്രയോ മടങ്ങ് ഇരട്ടി ഫേക്ക് പ്രൊഫൈലുകൾ വെച്ചിട്ടാണ് ഇവരിത് ബൂസ്റ്റപ്പ് ചെയ്തത്. അപ്പം നിങ്ങളുടെ സീസണിൽ വന്നപ്പോൾ ഈ PR-കൾ കൃത്യമായ അപ്സരയെ ടാർഗറ്റ് ചെയ്ത് അത് കുറച്ച് ഒരു മോശം ഇമേജ് വരണം. അതായത് അത് എനിക്ക് സങ്കടമായി പോയി, അത് വ്യക്തിപരമായി കൂടി വരണം. അതായത് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള അപ്സരയുടെ ഒരു മത്സരത്തിനെ കുറിച്ച് വലിയ ട്രോളുകളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ വ്യക്തിപരമായി നമ്മുടെ മൊറാലിറ്റി, നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, ആദ്യ വിവാഹം, ഇപ്പോൾ ഉള്ള വിവാഹം, ഇതിനിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും തന്നെ ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതിനകത്തേക്ക് ഈ PR team focus ചെയ്തു എന്ന് തോന്നിയോ?
ഉറപ്പായിട്ടും. കാരണം എനിക്കിപ്പോൾ ഇത് പറയുന്തോറും ഞാൻ പുറത്തിറങ്ങിയപ്പം നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ അപ്സര നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്, വലിയ എനിക്കൊരു അഭിമാനമാണ്. പക്ഷെ എന്ന് തന്നെ നമുക്ക് അഭിമാനം പുഴുങ്ങി തിന്നാൽ ജീവിക്കാൻ പറ്റില്ലല്ലോ, അതെനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, എനിക്ക് അവിടെ ഞാൻ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടുക എന്നുള്ളതായിരുന്നു.
അതെ.
പക്ഷെ പിന്നെ അവിടെ നിന്ന് എനിക്കത് ഞാൻ അവിടമായി പൊരുത്തപ്പെട്ട് ഞാൻ അതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി, ആരാധിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഫൈൻ എത്തണം, എനിക്ക് അവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് അത്ര ബോധ്യം ഉണ്ടായിരുന്നു.
ആ ആ
കാരണം എനിക്കങ്ങനെ ഭീകരമായി ഒപ്പോണൻ്റ് ആയിട്ടുള്ള ഒരാൾ എനിക്കങ്ങനെ അവിടെ ആരും തോന്നിയിട്ടില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് അൻസിബയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പം നിങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ അതിനകത്ത് നിങ്ങളെങ്ങനെ വിലയിരുത്തുമെന്ന് അറിയില്ല.
ആ
അപ്പം ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള എന്നെ വെച്ച് നോക്കുമ്പോൾ അപ്സര നല്ലൊരു മത്സരാർത്ഥിയാണ്.
ആ
പിന്നെ അൻസിബ, ഓക്കെ, അൻസിബ നല്ലൊരു അത് അറിഞ്ഞ് കളിക്കുക എന്ന് പറയുന്നല്ലോ.
ആ
പക്ഷെ അങ്ങനെ അല്ലാത്തവരൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് പലരും, അല്ലേ?
അതെ,
ഇപ്പൊ ഈ കൂട്ടത്തിലാണോ PR-ന്റെ, എന്താണ് PR-ന്റെ ഇടപെടല്?
അത് പറഞ്ഞ ഞാൻ അവിടെ നിൽക്കുമ്പോൾ അപ്പൊ എനിക്ക് ഈ ഓപ്പോസിറ്റുള്ള ആൾക്കാരൊന്നും ഭയങ്കര അല്ല, അങ്ങനെയല്ല. ഇപ്പം നിങ്ങളുടെ സീസൺ, ഇപ്പം നിങ്ങളുടെ സീസൺ എന്ന് പറയുമ്പം ചേട്ടനെ സംബന്ധിച്ചുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ നിർത്താതെ എത്ര മണിക്കൂർ പോലും സംസാരിക്കാൻ, അതാണ് ഞാൻ അതാ പറഞ്ഞത്.
മനസ്സിലായി. ആ പുള്ളി, അതായത് ഞാനും സംസാരിക്കും, കൂടുതലുള്ളവരും സംസാരിക്കും, അമ്മാതിരിയായിരുന്നു.
ഒരു ടാസ്ക് തന്നാൽ അങ്ങേ അറ്റം മാക്സിമം പെർഫോം ചെയ്യാമെന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 അതെ,
അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഇത് ആക്ടിവിറ്റീസ് വന്നാൽ അതിനെയും ഭംഗിയായി ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നു.
രസമായിരുന്നു അത്.
അതെ, ഇപ്പം ഞങ്ങളുടെ സീസണിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ, നല്ല രീതിയിൽ സംസാരിക്കാൻ പറഞ്ഞാൽ അറിയുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരുന്നു.
പറഞ്ഞാൽ പോലും വളരെ കുറവാണെന്നല്ല, അങ്ങനെ ഇല്ലാന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ jinto ആണെങ്കിൽ അതിനെ തമാശയായിട്ട് എടുക്കും, jasmine ആണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ജയിക്കാനായിട്ടൊക്കെ സംസാരിക്കും.
ആ,
അതിൽ വളരെ വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിൽ പലരും ഇപ്പോൾ പുറത്തുമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ
അങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്ന കുറച്ച് ആൾക്കാരാണ്. ഒരു ടാസ്ക് തന്നാൽ അതിനകത്തുള്ള നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് തപ്പി നടക്കുന്ന ആൾക്കാരായിരുന്നു മെജോറിറ്റി ആൾക്കാർ.
കറക്റ്റ്.
പക്ഷെ ഒരു ടാസ്ക് തന്നാൽ ഇപ്പം ഞാൻ അല്ലെങ്കിൽ എന്നെപ്പോലെ ഞാൻ നല്ല കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ നല്ല പെർഫോം ചെയ്യുന്ന കണ്ടസ്റ്റൻ്റ് എന്ന് വിചാരിച്ച ആൾക്കാർ ആ കിട്ടിയ ടാസ്കിന് എത്ര ഭംഗിയാക്കാം, എത്ര മനോഹരമാക്കാമെന്ന് വിചാരിച്ച ആ ടാസ്ക് അറിഞ്ഞ് അത് ചെയ്യുന്ന ആൾക്കാർ ചുരുക്കമായിരുന്നു.
അതെ
പിന്നെ അതുപോലെ തന്നെ അവിടെ എല്ലാ ഡ്യൂട്ടീസും ഭംഗിയായി നമുക്ക് തരുന്ന അവിടുത്തെ അത് ഒരു പക്ഷെ അതും നമ്മളെ ബാധിച്ചേക്കാം, നമുക്ക് തരുന്ന ഡ്യൂട്ടീസ്.
അതെ അതെ
അതിലും ഇപ്പം നിൽക്കുന്ന പല ആൾക്കാരും ഇതൊന്നും ചെയ്യാണ്ട് വെറുതെ അവിടെ ഒരു സൈഡിലിരുന്ന് അവരെ കൊണ്ട് അവരുടെ അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പോയിട്ട് ഇപ്പോഴും ഫൈനലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
അതെ അതെ,
അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പം രാജാവായി മാറിയ അല്ലെങ്കിൽ ഉറപ്പല്ലേ.
ജയിച്ചേക്കും. അത് PR team കാരണം തന്നെയാണോ?
കാരണം ഞാൻ ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ഒരുപാട് ആൾക്കാരുണ്ട്.
ജിന്റോയെ കുറിച്ചാണ് പറയുന്നത് തോന്നുന്നു. ആ
jinto ചേട്ടൻ, ഇപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ jinto ചേട്ടനെ കുറിച്ച് പറയാൻ, jinto ചേട്ടൻ മാത്രമല്ല, jinto ചേട്ടനാണ് ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്ന ഒരാൾ.
ആ
അതിന് ശേഷമുള്ള ആൾക്കാരും ഉണ്ട്.
ആ
കാരണം ഇത്രയും ഭംഗിയായി ചെയ്ത എല്ലാ ആൾക്കാരും ഇപ്പൊ പുറത്താണ്.
പക്ഷേ സിജോയെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനൊരു ആ
അല്ല, സിജോ ചേട്ടനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ സിജോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല ആർക്കൊക്കെ PR ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതെ അതെ ആ
പക്ഷെ jinto ചേട്ടനാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ഉള്ളത്.
അതെ അതെ
ജാസ്മിന് നല്ല വോട്ടിംഗ് ഉണ്ട്. അല്ലെങ്കിൽ ശ്രീതു, അർജുൻ, ഇപ്പൊ അവിടെ നോറ, ഈ ഇത്രയും വ്യക്തികളെ നിൽക്കുമ്പോൾ ഇപ്പൊ ഗബ്രിക്ക് ഞാൻ പറയാം, പുറത്ത് അവന് കുറേ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക്, കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ.
പക്ഷെ നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു.
പക്ഷെ അതുകൊണ്ടല്ലേ ഗബ്രി അങ്ങനെ പോയത്?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു തെറ്റ് ചെയ്യുകയാണ്, എന്തോ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ മാത്രം എങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്?
ആ ആ അതെ
ഒരു ശിക്ഷ കിട്ടുമ്പോൾ എന്തായാലും ഇപ്പൊ എൻ്റെ വിശ്വാസപ്രകാരം ഞാനുമായി ഒരാൾ അടുപ്പം കാണിക്കുന്നെങ്കിൽ എൻ്റെ പുറകെ നടക്കാം, ഞാനുമായി ഒരാൾ അടുപ്പത്തിലാവണമെങ്കിൽ അത് നിങ്ങൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, ഞാനും വിചാരിക്കണം.
അതെ, രണ്ടുപേരും വിചാരിക്കണം.
അതിൽ ശിക്ഷ കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് മാത്രം കിട്ടുന്നൊരു ന്യായമായ കാര്യമാണെന്ന് ഞാൻ
എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗബ്രി പുറത്തായി, പക്ഷെ ജാസ്മിൻ അവിടെ എങ്ങനെ നിലനിന്നു?
എനിക്ക് അതാ ഞാനും ചോദിക്കുന്നത്, എന്തുകൊണ്ട്?
ആ ആ
അതുപോലെ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷവും അവിടെയുള്ള എല്ലാ ആൾക്കാരും, ഇപ്പം ജാസ്മിന് വ്യക്തിപരമായി ഞാൻ പറയാൻ ആളല്ല, കാരണം എനിക്ക് ഗെയിമർ എന്ന രീതിയിൽ മാത്രമേ അറിയൂ.
ആ അതെ. ആ
പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ എനിക്ക് അവർ വ്യക്തിപരമായി എന്താണെന്ന്, കാരണം അവിടെ നിൽക്കുന്ന 90% ആൾക്കാരും ജെനുവിൻ അല്ലെന്ന് പുറത്ത് ഞാനാണ് ഇപ്പം അൻസിബയൊക്കെ എപ്പോഴും പറയുമായിരുന്നു, ഇവിടെ നിൽക്കുന്ന 90% ആൾക്കാരും ജെനുവിൻ അല്ല, അഭിനയിച്ച് നിൽക്കുകയാണെന്ന്.
ഉം.
അതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
ഏ,
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, എല്ലാവരും സത്യമായിട്ടും അത് എല്ലാ പ്രാവശ്യവും തോന്നത്തില്ല.
ഏ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ല.
പക്ഷെ ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. ഞാൻ പറയുന്നത് അതിൻ്റെ പേരിൽ ഗബ്രി പോയി എന്ന് പറഞ്ഞാൽ എനിക്കത് അതുകൊണ്ടായിരിക്കാം പോയത്. പക്ഷെ ആ ഒരു
ആ കാരണം മറ്റ് കാരണങ്ങളൊന്നുമില്ല മോളെ. ഇപ്പം നമ്മൾ നോക്കുമ്പോഴേ അവൻ നല്ലൊരു ഗെയിമറാണ്, എല്ലാ വിഷയത്തിലും വളരെ കാര്യമായി സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാ ടാസ്കും നന്നായിട്ട് ചെയ്യും. അവനെക്കുറിച്ചുണ്ടായ ഒരേ ഒരു പ്രശ്നം, ഇവൻ എന്താ ഒറ്റയ്ക്ക് നിൽക്കാതെ അവൻ്റേതായ ഒരു ഗെയിം കളിക്കാതെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മാത്രം നിൽക്കുന്നത് എന്നുള്ളതേ. ഈ ബന്ധങ്ങളുണ്ട്. അപ്പം ഞാൻ ആ സമയത്തുണ്ടായിരുന്നപ്പോൾ എനിക്കെതിരെയും ഇത്തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, പുള്ളി എന്താ ഒറ്റയ്ക്ക് കളിക്കാത്ത. എനിക്ക് കൂട്ടുകാരെ ഇഷ്ടമാണ്, നമ്മുടെ കൂടെ എപ്പോഴും പിന്നെ കൂട്ടുകാരുള്ളത് എനിക്കിഷ്ടമാണ്. എനിക്ക് അവിടെ ചെന്നപ്പോൾ നല്ല കൂട്ടുകാരെ കിട്ടി, ഞാൻ അവരുടെ കൂട്ടത്തിലും കൂടി. നമ്മൾ അവിടെ പോയി ഇത് ജയിക്കണമെന്ന് പറഞ്ഞ് പോയ ആളൊന്നും അല്ല ഞാൻ. പിന്നെ അപ്പം അതാണ് ഗബ്രിയിൽ എനിക്ക് തോന്നിയത്, പ്രേക്ഷകർക്കും കൂടുതൽ അങ്ങനെ എഴുതി. ജാസ്മിന് വ്യക്തിപരമായും കുറേയേറെ അറ്റാക്ക് ഉണ്ടായില്ലേ? നമ്മളിപ്പോൾ ഇത്രയും പറയുമ്പോൾ ഞാനത് കുറച്ചുകൂടി ജെനുവിനായിട്ട് ചോദിക്കുകയാണ്.
ഉണ്ടായി.
ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ആ കുട്ടിയുടെ ലൈഫ് പാർട്ണർ ആകാനിരുന്ന ഒരാൾ ഇതുപോലെ തന്നെ മോൾക്ക് സംഭവിച്ച പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നു, ആ കുട്ടിക്കെതിരെ സംസാരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് കണ്ടില്ല, അങ്ങനെ പറഞ്ഞു കേട്ടു. പ്ലസ് അവളുടെ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ അതിഭീകരമായ കുട്ടിക്ക് വൃത്തിയില്ല പോലെയുള്ള. ഇപ്പം എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അതിലേതെങ്കിലും എനിക്ക് വൃത്തി, മോളുടെ വൃത്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ കാണിക്കുന്ന പബ്ലിക് അല്ലാണ്ട് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നമ്മുടെയൊക്കെ വൃത്തി എത്രമാത്രമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം, നമുക്കറിയാം.
അറിയാം.
അപ്പോൾ ഇതൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ആ കുട്ടിയുടെ ഇമേജ് പോയതിൽ സങ്കടമുണ്ടോ? എന്താണ് ജാസ്മിനെ കുറിച്ചുള്ളത്?
അല്ല, ഒന്നാമത്തെ രണ്ട് വശവും പറയണം. ഒന്നാമത്തെ കാര്യം, എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോഴും അവിടെ എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്, അപ്സര അങ്ങനെ കാണിച്ചില്ലെങ്കിൽ അപ്സര കള്ളത്തരം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറയും, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് കുളിച്ചിട്ട് നമ്മൾ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലല്ലോ ഇറങ്ങുന്നത്, അതിപ്പോൾ എനിക്ക് പോയി ബിഗ് ബോസിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ,
നമ്മൾ വീട്ടിൽ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പറ്റുന്നൊരു ബോധ്യം അതെനിക്കുണ്ടായിരുന്നു.
കറക്റ്റ്.
വീട്ടിൽ ഈ പറയുന്ന പോലെ ചിലപ്പോൾ നമ്മൾ, അല്ല ഞാൻ പറഞ്ഞേ, ഇപ്പം വീട്ടിൽ ചിലപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന, ഇപ്പം ഞാനും എൻ്റെ ഭർത്താവ് ഒരു ടവലാണ് ഉപയോഗിക്കുന്നത്, ഞാൻ മൂക്ക് ചുറ്റുമായിരിക്കും, ചിലപ്പോൾ ഞങ്ങൾ ബ്രഷുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിക്കുമായിരിക്കും.
അല്ലത് കറക്റ്റാ കേട്ടോ. ആ അതെ അതെ അതെ
എന്ന് വെച്ചിട്ട് എൻ്റെ കൂടെയുള്ള കണ്ടസ്റ്റൻറ്റിന് ബ്രഷ് എടുത്ത് എനിക്ക് ഉപയോഗിക്കാനോ ഞാൻ ഉപയോഗിച്ച ബ്രഷ് ഉപയോഗിക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. ചേട്ടാ, നമ്മൾ ഇത്ര പരിചയമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അത്ര ഒരു ആത്മബന്ധം വേണം ചുറ്റും.
അതെ. മാത്രമല്ല ചുറ്റും ക്യാമറ ഉണ്ടെന്നൊരു ബോധം നമുക്ക് എപ്പോഴും.
അത് നമുക്ക് ചില ഇതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് തരുമ്പോൾ എന്നെ പോലെ കുറേ, അത് നല്ലതായാലും മോശമായാലും എന്നെ പോലെ കുറേ ആൾക്കാർ സമൂഹത്തിലുണ്ട്. അവരെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്.
അതെ
ഞാൻ അത്രേ വിചാരിച്ചുള്ളൂ. അപ്പം ഞാൻ അവിടെ കാണിക്കുന്നതൊക്കെ ചിലപ്പം മോശമായാലും നല്ലതായാലും ഇവരെയും കൂടെ കണ്ട അപ്സര ചെയ്തു, അപ്സരയുടെ ഈ സ്വഭാവം എനിക്കിഷ്ടമാണ്, ഇതേപോലെ തന്നെയാണ് ഞാനും എന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും മോശം ചെയ്താൽ അത് അവരെയും ബാധിക്കും.
ഇപ്പം ജാസ്മിൻ അല്ല ആരായാലും ഇപ്പം അവിടെ വന്നിട്ട് കാണിക്കേണ്ട ചില കാര്യങ്ങൾ, ഇപ്പം നമ്മൾ എന്താണോ വീട്ടിൽ ഇപ്പം അവള് ചെരുപ്പ് ഉപയോഗിക്കില്ലായിരുന്നു, കാല് വയ്യ, ഞാൻ കണ്ടിട്ടുള്ള കാല് ഫുൾ ഇതായിട്ട് തീരെ വയ്യണ്ടായിരുന്നു, നമുക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അതെ, മനസ്സിലായി
പക്ഷെ അവളെല്ലാവരും പറഞ്ഞു നമ്മൾ ചെരുപ്പിടാണ്ട് വാഷ്റൂമിൽ പോയിട്ട് അതേ കാല് കൊണ്ട് വന്നതിനെ സെറ്റിയിലിരിക്കുമെന്ന്.
മനസ്സിലായി.
അപ്പം വേണമെങ്കിൽ അവൾക്കറിയാം, അവൾക്ക് 100% എനിക്ക് ബോധ്യമുള്ളവരാണ്, കുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവളെ കാല് ഫുൾ ഇങ്ങനെ പൊട്ടിയിട്ട് വയ്യാണ്ടായി. അപ്പം വീടിനുള്ളിൽ അവൾക്ക് ചെരുപ്പിടാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിച്ചിട്ട് അതൊരു പക്ഷേ പിന്നെ അങ്ങനെ ഒരു സംസാരം ഉണ്ടാവില്ലായിരുന്നു.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പക്ഷേ ഇത്തവണത്തെ കപ്പ് ജാസ്മിന് അല്ലെങ്കിൽ ജിന്റോയ്ക്ക് എന്ന് ഉറപ്പിച്ചതുപോലെ ഒരു നീക്കം
ഉറപ്പൽ ആണ്. കാരണം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങളിത് കാണുന്നത്. വോട്ടിങ്ങിൽ അവരിത്ര. അപ്പം സത്യം പറഞ്ഞ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അതെങ്ങനെ സംഭവിക്കുന്നു?
ഈ നാട്ടുകാരോട് ഇനിയിപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും എനിക്കറിയാം, ഞാൻ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്ക് താഴെ വന്നിട്ട് എനിക്ക് അവൾക്ക് അസൂയ കൊണ്ടാണ് അവളത് പറയുന്നത്.
അത് നമ്മളെ ബാധിക്കുന്നില്ല.
പക്ഷെ എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു പോകുന്ന ഒരാളാണ്. ഞാൻ പുറത്തിറങ്ങി ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി. ഇപ്പം ജിന്റോ ചേട്ടൻ ഫൈനൽ 5-ൽ വരുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാരണം അദ്ദേഹം
അല്ലെ, പിന്നെ നമ്മളിത് പറയുമ്പോൾ ഇതും കൂടെ പറയണം, ജിന്റോ മിടുക്കനാണ്. ജിന്റോ ഭയങ്കര രസമാണ്, അയാളെ സ്ക്രീനിൽ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഈ ഇത്രയും എമംഗ് the contestants ഇത്രയും ടോപ്പിലേക്ക് ജിന്റോ വരാനുള്ളതുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല ചേട്ടാ, കാരണം ജിന്റോ ചേട്ടൻ രസമാണെന്ന് ഇപ്പം നിങ്ങൾ പറഞ്ഞു, ജിന്റോ ചേട്ടൻ പറയുന്നത് തമാശയാണെന്ന് പറഞ്ഞു.
ആ
അദ്ദേഹം അവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് തമാശയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം തന്നെ അവിടെ പലവട്ടം പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ ഇവിടെ എന്ത് കാണിച്ചു, ഇങ്ങനെ പറയുള്ളൂ, നീയൊക്കെ എന്ത് കാണിച്ചാലും ഇവിടെ കളിച്ചിട്ട് കാര്യമില്ല, കളിക്കുന്ന പുറത്താ. യഥാർത്ഥ ബിഗ് ബോസ് പുറത്ത്.
അത് പുള്ളിക്കൊരു വിശ്വാസമുണ്ട്. ഈ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ ഇതേ സെന്റൻസ് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് നീ ഇനി എന്ത് തന്നെ പറഞ്ഞാലും കപ്പ് ഇത്തവണ അഖിൽ മാരാർ തൂക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര വൈറലൊക്കെ ആയതാണ്. അതും ഇപ്പൊ ഈ ജിന്റോ പറയുന്നതൊക്കെ തമ്മിലൊരു സിമിലാരിറ്റി.
ജിന്റോ ചേട്ടൻ നല്ല കോൺഫിഡൻ്റ് ആണ്. കാരണം അദ്ദേഹം ഇപ്പം അവിടെ തന്നെ നമ്മളിപ്പോൾ ഒരു എന്ത് വന്ന് നമ്മൾ തർക്കിച്ചാലും അദ്ദേഹത്തിന് തർക്കിക്കില്ല.
ആ
അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കളബള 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 ബള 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 പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് പോകും. അപ്പം വീണ്ടും അദ്ദേഹത്തിന് ആരാധകർ കൂടുന്നു. ഇപ്പോൾ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ തന്നെ ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ പറയുമ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി കൃത്യമായിട്ട്. ഇപ്പം നമ്മളൊരു 15 പേരുള്ള ഒരു ഹാളിൽ നമ്മളിരിക്കും, ഒരു ഹാളിൽ നമ്മളിരിക്കുക വെച്ചോ.
ടീം. ആ
ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്താൽ അതിൽ മെജോറിറ്റി ആൾക്കാരും എന്നെ കൈയടിക്കുക.
അതെ.
അതിൽ ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്നിട്ട് പറയുവാണ് അപ്സര ചെയ്തത് തെറ്റാണെന്ന്.
ആ
ആരായിരിക്കും, ആരെ കൂടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ ആരായിരിക്കും ശരിയായിട്ട് മാറുന്നത്? ഞാനായിരിക്കും, തെറ്റ് ചെയ്ത ആളായിരിക്കും.
അതെ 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 അതെ.
പുറത്തും അങ്ങനെ തന്നെയാണ്. ഒരു വിഭാഗം ആൾക്കാർ എന്ത് തെറ്റ് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. മോശം കാര്യങ്ങളെപ്പോലും നല്ലതാക്കാൻ പറ്റും ഈ PR ടീമിനെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പക്ഷേ അങ്ങനല്ലേ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇതിന് മുമ്പത്തെ സീസണിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ ആരാധകർ കൂടിയ, അതിൻ്റെ തൊട്ട് മുമ്പത്തെ സീസണിൽ നമ്മുടെ ഡോക്ടർ റോബിനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തെറ്റുകൾ സംഭവിച്ചപ്പോൾ ആരാധകർ കൂടിയ, അതിന് മുമ്പത്തെ ഞങ്ങളുടെ സീസണിലും തെറ്റ് സംഭവിച്ചപ്പോൾ, ഈ തെറ്റ് സംഭവിക്കുമ്പോൾ ആരാധകരുണ്ടാകുന്നൊരു സമൂഹം ഈ ബിഗ് ബോസിനൊരു ഒരു ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടോ?
ശരിക്കും ബിഗ് ബോസിനെ കുറിച്ച് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താന്ന്, എൻ്റെ ധാരണ എന്താന്ന് വെച്ചാൽ, നമ്മൾ റിയലായിട്ട് നിൽക്കുക, നമ്മളെ ടാലൻറ്റുകൾ പ്രൂവ് ചെയ്യുക, അത് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ഓട്ടി അതായിരുന്നു എൻ്റെ ധാരണ.
അത് തെറ്റാണ് മോളെ. എന്റെയും.
പക്ഷെ അത് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മുടെ വിജയ് സാറിൻ്റെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മാസ് പടം പോലെ ഒരു ആക്ടറായിട്ട് നമ്മൾ അവിടെ പോവുക,
അതെ അതെ അതെ, കറക്റ്റ്. അതായത് നമ്മൾ നമ്മളായിട്ട് പോയി അവിടെ നിന്ന് പോയാൽ
ഒരു ഇതുപോലെ കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങേണ്ടി വരും.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയട്ടെ, വിജയ് സാറിൻ്റെയൊക്കെ സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട് മാസമായിട്ട് പോലീസിനെയൊക്കെ ഇടിക്കുമ്പോഴത്തേക്കും പിള്ളേരിരുന്ന് കൈയടിക്കാൻ കണ്ടിട്ടുണ്ട്. അത് ആ ക്യാരക്ടറിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ പുറത്ത് റിയൽ ലൈഫിലാണെങ്കിൽ അത് നടക്കുമോ?
അതെ.
അപ്പോൾ നമ്മൾ ഒരു പോലീസിനെ ഇടിച്ചാൽ എത്ര ആൾക്കാർ കൈയടിക്കും? പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർക്ക് വേണ്ടത് അതാ. നമ്മൾ അത്യാവശ്യം ഇടിക്കണം, തെറി വിളിക്കണം, ഇടിക്കണം
അതായത് പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾക്കാണ് സത്യത്തിൽ കയ്യടി വീഴുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞാൻ വിചാരിച്ചത്.
ഞാനും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കി. ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടിയൊക്കെ
പക്ഷെ അതല്ലാന്ന് ഇപ്പം മനസ്സിലായി. എന്ന്
നമ്മൾ ഈ ഫൈനൽ ഫൈവിൻ്റെ ഏകദേശം ഒരു ഘട്ടത്തിലേക്കൊക്കെ വരികയാണല്ലോ. അപ്പോൾ വൈൽഡ് കാർഡായിട്ടാണ് നമ്മുടെ സായി വന്നത്. സായി ആണെങ്കിൽ കഴിഞ്ഞു പോയ എത്രയോ വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ കാറിനകത്തിരുന്നിട്ട് ഈ bigg boss ഉൾപ്പെടെയുള്ള മുഴുവൻ സംഗതികളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരാളായിട്ടൊക്കെ നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഒരാളുമാണ്. പക്ഷെ പുള്ളി അവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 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 അദ്ദേഹത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ പുറത്തൊന്നും തോന്നുന്നുണ്ടോ?
ഞാനൊരു കാര്യം പറയട്ടെ, സായി ചേട്ടൻ, നോറ, ജാസ്മിൻ, ഈ മൂന്ന് വ്യക്തികൾ അവിടെ ഏറ്റവും കൂടുതൽ എനിക്കിവിടെ മടുത്തു, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പല അവസരങ്ങളിൽ വിളിച്ചു പറഞ്ഞ ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അവരിപ്പോഴും അവിടെ ഉണ്ട്.
ഉം. അങ്ങനെ ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞതിന് സിബിനെ പുറത്താക്കി.
അല്ല, സിബിൻ ചേട്ടൻ്റെ വിഷയം വേറെയാണ്.
അതിലോട്ട് നമുക്ക് വരാം.
പക്ഷേ ഇവരങ്ങനെയല്ല. എനിക്ക് മടുത്തു, എനിക്കിനി ഒന്നും ചെയ്യാനില്ല, എനിക്ക് മടുത്തു, എനിക്ക് പോകണം എന്ന് പറഞ്ഞ ഈ മൂന്ന് വ്യക്തികൾ അവിടെയുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് ഈ പ്ലാറ്റ്ഫോം ഇഷ്ടമാണ്, ഇതെൻ്റെ ആവശ്യമാണ്, ഇവിടെ നിൽക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും കഷ്ടപ്പെടാൻ തയ്യാറാണെന്ന് വിചാരിച്ചിരുന്ന ആരും ഇന്ന് ആ പ്ലാറ്റ്ഫോമിലില്ല.
അതെ അതെ
അതാണ് ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ നോറയെ സംബന്ധിച്ചിടത്തോളം നോറ കുറേ അവസരങ്ങളിൽ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കിവിടെ മടുത്തു, എനിക്ക് പോകണം. കാരണം എനിക്ക് നോറ അവിടെ ഭയങ്കര ഗെയിം കളിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് 100% ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നോറ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതെനിക്ക് ചെയ്യാൻ പറ്റാത്ത പോയി, എൻ്റെ കുറവാണ്, എൻ്റെ മിസ്റ്റേക്കാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നു.
ഉം.
കാരണം അവൾക്ക് പറയേണ്ട കാര്യങ്ങൾ ഒരിക്കലും അവൾ അവിടുത്തെ കണ്ടസ്റ്റൻസിനോടല്ല പറഞ്ഞുകൊണ്ടിരുന്നത്, കൃത്യമായി ജനങ്ങളിലേക്ക് അവൾ എത്തിക്കുന്നുണ്ട്.
അതെ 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 അതെ
കാരണം കൃത്യമായി ക്യാമറയുടെ മുന്നിൽ ഇപ്പം ഞങ്ങൾ പറയുമായിരുന്നു, എന്തിനാ ക്യാമറയിൽ പോയി ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറഞ്ഞേ, പറയണമായിരുന്നു.
പറയേണ്ടത് പറയണം.
പക്ഷെ ഇനി അങ്ങനെ പറയേണ്ട ഒരു അവസരം കിട്ടില്ല, ആ പ്ലാറ്റ്ഫോമിൽ ഇനി നമുക്കിനി കിട്ടില്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ ഈവൻ ജാസ്മിൻ ആണെങ്കിലും കുറെ അവസരത്തിൽ പറയണ്ടായിരുന്നു, നീയൊക്കെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന്. ഇപ്പൊ ജാസ്മിൻ കുറേ പ്രാവശ്യം പറയണ്ടായിരുന്നു, എനിക്ക് എന്ത് പറ്റിയില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല എന്ന്. കാരണം ജാസ്മിനും ഗബ്രിയും വന്ന സമയം മുതലേ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അവർ കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്കും ഞാൻ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല.
അതെ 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 അതെ.
പക്ഷേ ഉണ്ട്, അതുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും നമ്മുടെ നിലപാടുകൾ ഉണ്ടായിരുന്നു അവിടെ.
ഞാൻ പറഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കും ആ ബന്ധത്തിനെ കുറിച്ച് എന്താണ് പറയേണ്ടത്, അവർക്ക് പോലും അറിയില്ല ആ ബന്ധം എന്താണെന്ന്. അതിനിപ്പോൾ ഞാൻ പിന്നെ എന്താണ് പറയേണ്ടത്, അവർ പോലും പറഞ്ഞിട്ടില്ല.
അതെ.
അപ്പം ഞങ്ങൾ ബെസ്റ്റ് സുഹൃത്തുക്കളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അത് എന്ത് തന്നെയാലും അവരെ ബാധിക്കുന്ന കാര്യമാണ്, അവരത് ബാധിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലാതായിരിക്കാം. അപ്പം അതിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല. പിന്നെ ഉള്ളത് ആരാ? നോറ, പിന്നെ സായി ചേട്ടൻ.
അർജുൻ.
സായി ചേട്ടനെ കുറിച്ച് സായി ചേട്ടൻ എനിക്കിവിടെ വേണ്ട, എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്.
ഉം. ആ
അടുത്ത പ്രാവശ്യം അപ്സര നോമിനേഷനിൽ വരുമ്പോൾ അപ്സര ഏഷ്യാനെറ്റിനോട് റിക്വസ്റ്റ് ചെയ്യൂ എന്നോട് പറഞ്ഞതാ.
ആ ആ
ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്, അപ്സര ഇവിടെ നിൽക്കൂ, ഞാൻ പോവാന്ന്.
തയ്യാറാണ്.
അപ്പം ഞാൻ ചിരിച്ചു. കാരണം അങ്ങനെ നമ്മൾ പോയി റിക്വസ്റ്റ് ചെയ്താൽ നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത്.
അല്ല. ആ.
പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ പോണം പോണം പോണമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് പോണ്ട പോണ്ടാന്ന് ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണെന്ന്.
ഉം.
കാരണം ഓപ്പോസിറ്റ്, കാരണം അവിടെ പോകണമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം സായി ചേട്ടനെ സമയത്ത് സായി ചേട്ടൻ
ഉം. അല്ല, അത് പക്ഷെ ആദ്യമായിട്ടല്ലേ മോളെ? അതായത് ഇപ്പോൾ ഇതിന് മുമ്പുള്ള സീസണുകളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് നോക്കും, നമ്മൾ ആ സംസാരിച്ച് തുടങ്ങിയ സമയത്ത് പറഞ്ഞ പോലെ കൂട്ടത്തിൽ ഏറ്റവും ലേസി ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഗെയിമർ അല്ലാത്ത ഒരാൾ ഇങ്ങനെ ഔട്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇത്തവണ നിങ്ങളുടെ സീസണിൽ എനിക്ക് തോന്നിയത് രതീഷ് എൻ്റെ സുഹൃത്താണ്, അവൻ ഭയങ്കര എൻ്റർടൈനർ ആയിരുന്നു. പിടി കിട്ടിയോ? അവനൊരു നല്ല എൻ്റർടൈനർ ആയിരുന്നു. അവനെ ഭയങ്കര ഗെയിമറോ കാര്യങ്ങളോ അങ്ങനെ നിങ്ങൾ ആ സ്ക്രീനിൽ കണ്ടതുപോലെ തന്നെയാണ്. ഞങ്ങൾ തമ്മിൽ 20 വർഷത്തെ ബന്ധമുണ്ട്. ഞങ്ങൾ സോഷ്യൽ മറ്റേ ഏറ്റവും ആദ്യം ഏഷ്യാനെറ്റിൻ്റെ വാൽക്കണ്ണാടി ആങ്കർ ചെയ്യാൻ ഞാനും അവനും ഒരുമിച്ചാണ് തുടങ്ങി. നിങ്ങൾ കാണുന്ന ആൾ തന്നെയാണ് അവൻ. ഒരു ഫേക്ക് പരിപാടിയുമില്ല. ഒരു ഇച്ചിരി ഓവറാണ് ഒരു പൊടിക്ക്, പക്ഷേ രസമാണ് അവനെ കണ്ടിരിക്കാൻ. അവൻ ഔട്ടാവുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ പിന്നെ അപ്സര പോകുന്നു, അൻസിബ പോകുന്നു. അൻസിബയുടെ എവിക്ഷനൊന്നും ആരും പ്രതീക്ഷിച്ചിരുന്നൊന്നല്ല, ഉറപ്പായിട്ടും ഫൈനൽ 3യിലൊക്കെ വരേണ്ട ഒരാളായിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും ഈ നല്ല ഗെയിമേഴ്സൊക്കെയും തുരു തുരു തുരുതുരാ പുറത്താകുന്നു? ഈ കൂട്ടത്തിൽ അത്ര മിടുക്കരല്ല എന്ന് നിങ്ങൾ വിലയിരുത്തുന്നവർ പ്രേക്ഷകർ വളരെ നല്ലവരാണെന്ന് കരുതുന്നത് എന്തായിരിക്കും സംഭവം?
അത് പ്രേക്ഷകർ ജെന്യൂനായിട്ടുള്ള പ്രേക്ഷകരല്ല കേട്ടാ,
അതായത് PR കളിയാണത്.
ഞാൻ അതിന് അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ഓ
കാരണം അല്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ആൾക്കാർ, ഇപ്പോൾ രതീഷ് ചേട്ടനാണെങ്കിൽ പോലും ഞാൻ രതീഷ് ചേട്ടൻ എനിക്ക് എല്ലാവരെയും വ്യക്തിപരമായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അതെ അതെ.
അവിടെയുള്ള എല്ലാവരും ആരുമായിട്ട് ഒരു ദേഷ്യം ഒന്നുമില്ല. പക്ഷെ അവരുടെ ഗെയിമുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ
ഇപ്പോഴും അകത്തുള്ള ആൾക്കാർക്ക് എന്താണ് 100% പുറത്തൊന്നും അറിഞ്ഞൂടാ.
അറിയത്തില്ല. ആ
അവർ ഏൽപ്പിച്ചിട്ട് പോയ ആൾക്കാരുണ്ട്. പക്ഷെ അതും ഏത് അവരുടെ ഭാവി എന്താണെന്നും അറിയത്തില്ല. ഇപ്പൊ ഏത് ലെവലിലാണ് നിൽക്കണമെന്നും അവർക്ക് അറിഞ്ഞൂടല്ലോ. വലിയ ധാരണ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇപ്പൊ രതീഷ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം രതീഷ് ചേട്ടൻ്റെ ഗെയിം എനിക്കിഷ്ടം. കാരണം രതീഷ് ചേട്ടൻ നമ്മൾ വെറുതെ ഇരിക്കണമെങ്കിൽ പോലും വന്ന് ചൊറിയുന്ന ആളായിരുന്നു.
അതെ
പക്ഷെ അങ്ങേര് നല്ല വ്യക്തിയായിരുന്നു.
അതെ.
ആ രതീഷ് ചേട്ടൻ പുറത്തു പോകുന്ന രണ്ടാഴ്ചയും അവിടെ എല്ലാവരും സംസാരം രതീഷ് ചേട്ടൻ എന്നൊരു വ്യക്തിയെ കുറിച്ചിട്ടായിരുന്നു.
ഓ
ആ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ടാലന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
കാരണം ഒന്നും മിണ്ടാതെ അവിടെ ഈ പറഞ്ഞ അലസന്മാരായിട്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നിലനിൽക്കുമ്പോഴും രണ്ടാഴ്ച കൊണ്ട് തന്നെ എല്ലാവരുടെയും ചർച്ച വിഷയമാവാൻ പറ്റിയ രതീഷ് ചേട്ടൻ പുറത്ത് നിൽക്കുകയും, ഇപ്പം ഞാനായാലും ഈവൻ ഗബ്രി ആണേലും റസ്മിനൊക്കെ, കാരണം ഒരു ടാസ്ക് തന്നാൽ, ഒരു വിഷയമുണ്ടായാൽ, അല്ലെങ്കിൽ ഡ്യൂട്ടീസിൻ്റെ കാര്യം എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഇപ്പോൾ പുറത്ത്, അൻസിബ ആയാലും എല്ലാവരും പുറത്താണ്.
അതെ അതെ അതെ. ഉം. ഉം.
സായി ചേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ പെട്ടിയെടുത്ത് പുറത്ത് പോകാൻ നിൽക്കുകയാണ്, എനിക്ക് പെട്ടി എടുക്കണം, അവിടെ മറ്റേ ക്യാഷ് ഇത് വരുമല്ലോ, ഞാൻ പോവുമെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് പോലും അതിൻ്റെ ഓപ്പോസിറ്റ് നിന്ന ആൾ പറയാണ്, ഞാൻ പൈസ എടുത്ത് പോവില്ല, എനിക്ക് ഇത് ഇവിടെ 100 ദിവസം നിൽക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, ഈ പ്ലാറ്റ്ഫോം ഞാൻ അത്ര ആഗ്രഹിച്ച് വന്നൊരു വ്യക്തിയാണെന്ന് പറഞ്ഞ ആൾക്കാർ പുറത്ത് നിൽക്കുകയും, ഞാൻ പെട്ടിയെടുത്ത് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്.
അതെ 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 എന്ന് പുള്ളി പറയാണ്. ആ, അതേ അവിടെ ഉണ്ട്.
എനിക്ക് പൈസ വിഷയമേ അല്ല, എനിക്ക് സാമ്പത്തികമുണ്ട്. എന്നിട്ടും ഞാൻ പെട്ടിയെടുത്ത് പോകാൻ നിൽക്കുക.
എന്ന് പറഞ്ഞു.
എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ അത്ര ഞാൻ വന്നൊരു ഉദ്ദേശം എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് വന്ന ആളാണ്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ. ആ,
എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തെ നിർത്തിയിട്ട് ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പുറത്തു പോയെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നിൽ യഥാർത്ഥ പ്രേക്ഷകരാണെന്ന് ഞാൻ വിശ്വസിക്കില്ല.
ഇതിലൊരു നീതികേട് പൊതുവേ ഉണ്ട്.
ഉറപ്പ്. അത് ഇനി വീണ്ടും വീണ്ടും ചോദിക്കേണ്ട കാര്യം അത് ഉറപ്പാണ്. കാരണം ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ സീസണിലൊക്കെ PR ഉണ്ടെന്ന് ഇപ്പം നമുക്ക് വ്യക്തമായി.
അതെ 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 അതെ.
പക്ഷെ ഇത്ര വിസിബിൾ അല്ലായിരുന്നു ഈ സീസണിലാണ് അതിൽ.
ഞങ്ങൾക്ക് വിസിബിൾ ആയിരുന്നു, പക്ഷെ പൊതുവെ പുറത്ത് വിസിബിൾ അല്ലായിരുന്നു.
പക്ഷെ പുറത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ഉറപ്പാണ് മിക്ക ആൾക്കാരും PR എന്നൊരു സംഭവം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് മാറണം.
ഉം.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇപ്പം ബിഗ് ബോസിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ സൈബർ ബുള്ളിങ് കിട്ടിയ ഒരാളെന്ന രീതിയിലും കൂടെ ഞാൻ പറയാം. ഒരു ഫോണും കൊണ്ട് ഒരു നെറ്റ്വർക്കും നമുക്ക് ഉണ്ടെങ്കിൽ ആരെക്കുറിച്ച് എവിടെ നിന്ന് എന്തും പറയാവുന്നൊരവസ്ഥയാണിപ്പോൾ.
അത് മാറണം.
എനിക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം വുമൺസ് ഡേയുടെ എപ്പിസോഡിൽ ഇക്കയായിരുന്നു അതിൻ്റെ ആങ്കർ അല്ലേ ആണെന്ന് തോന്നുന്നു.
അതെ. ആ.
അപ്പം അന്ന് എന്തോ ഒരു ആവശ്യത്തിന് ഞാൻ ഒരു വേദിയിൽ പറയുകയുണ്ടായി, പിന്നെ ഇങ്ങനെ ഞാനിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു വന്നൊരു പെൺകുട്ടിയാണ്, നിങ്ങളന്ന് റിക്കവറായി വരണമെന്ന് പറഞ്ഞതിനെതിരെ എനിക്കുണ്ടായൊരു സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ.
കാരണം എനിക്ക് അന്നുണ്ടായ നഷ്ടങ്ങൾ എനിക്ക് മാത്രമേ അറിയൂ.
ഉം.
അത് അനുഭവിച്ച സമയത്തും എനിക്കായിരുന്നു നഷ്ടങ്ങളുണ്ടായത്. ഇത് എപ്പോഴെങ്കിലും ഭാവിയിൽ തുറന്നു പറയേണ്ടി വന്നാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ ഒരു അവസരത്തിൽ മറ്റുള്ള ഒരു പെൺകുട്ടിക്കെങ്കിലും അതൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞൊരു കാര്യം, അത് എന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ച കുറേ പെൺകുട്ടികളുണ്ട്.
ആയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ എനിക്കുണ്ടായ ഒരു ദുരനുഭവം എന്ന് പറഞ്ഞാൽ അതെനിക്ക് നിങ്ങൾക്ക് അത് എത്ര മാത്രം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എനിക്ക് കുറേ, ഞാൻ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, കല കൊണ്ട് ജീവിക്കും, ഈ ഒരു അഭിനയം അല്ലെങ്കിൽ ഈ ഒരു ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
കുറേ ഇനാഗുറേഷൻസ് ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്ക് ഇത് അഡ്വാൻസ് അവർ കുറച്ചൊരു തുക ഇട്ട് തരും. അങ്ങനെ തന്ന ഇനാഗുറേഷൻസ് പോലും എന്നെ ഒഴിവാക്കി പോയിട്ടുണ്ട്.
ഉം.
ഞാൻ നിലവിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റിൽ നിന്ന് പോലും കുറച്ച് നാളത്തേക്ക് എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതൊന്നും അവർ മനഃപൂർവ്വം ചെയ്തതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്കെതിരെ ഭയങ്കര നെഗറ്റീവ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ പ്രോജക്റ്റിനെ ബാധിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം.
അതെ അതെ.
അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് സത്യസന്ധമായിട്ട് പറയുക കേട്ടോ, ഇത് ഞാൻ ഒരിക്കലും എനിക്ക് പ്രീതി കിട്ടാനല്ല, ഇതിപ്പോൾ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, അത് മാറണമെന്ന് വിചാരിച്ചിട്ട് പറയുക.
നീ മനസ്സിലായി.
നിങ്ങൾ ജെന്യൂനാണെന്ന് തോന്നാത്ത അല്ലെങ്കിൽ ഇത് സത്യസന്ധം അറ്റ്ലീസ്റ്റ് ഒരു പ്രശ്നം ഇപ്പം ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊരു കാര്യം പറയുമെന്ന് വെച്ചോ, അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് പ്രതികരിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
പ്രതികരിക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ അത് മാറണം ചേട്ടാ. കാരണം എനിക്കറിയാം,
ജഡ്ജ്മെന്റലായിട്ടുള്ളൊരു സമൂഹമാണ് മാറേണ്ടതെന്നുള്ളത് അല്ലേ?
കാരണം അത് ഇപ്പോഴും പെൺകുട്ടികൾ കുറേ ആൾക്കാർ, പെൺകുട്ടിയെന്നല്ലാത്തല്ല ആമ്പിള്ളേരും ഉണ്ട് കേട്ടോ, കുറേ ആൾക്കാർ എനിക്ക് പേടിയാണ്, നമ്മൾ ഇനി ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറുമ്പോൾ സമൂഹം നമ്മളെ അത് വിചാരിച്ച് ഇപ്പോഴും ജീവിതം വെറുതെ കരഞ്ഞും പിഴിഞ്ഞും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ വേദനിച്ച് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയാമോ?
ഒരുപാട് പേരുണ്ട്.
ഞാൻ അനുഭവം
പിന്നെ ഇതിനകത്ത് ഞാൻ തമാശയായിട്ടാണെങ്കിലും ഞാൻ പറയട്ടെ, എന്നോട് നോബി ഉപദേശിച്ചൊരു ഉപദേശമുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ സോഷ്യൽ ബുള്ളിങ് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നത്തിലൂടെ കടന്നു പോയപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ നിൻ്റെ പ്രശ്നം? ഞാൻ പറഞ്ഞടാ, എല്ലാവരും ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയും, ഇതല്ല ഞാൻ എന്നെ ഇങ്ങനെ കാണിക്കണം എന്ന രീതിയിൽ അവർ കാണിച്ചു, അതിനാണ് ഈ റിപ്ലൈ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ അത് നോക്കുന്നുണ്ടല്ലേ നിൻ്റെ പ്രശ്നം, നിനക്ക് പറയാനുള്ളത് അവിടെ കയറി പറയുക, അവിടെ നിന്ന് അങ്ങ് പോവുക, കമൻറ്റ് വായിക്കണ്ട. ഈ കമൻറ്റ് ഇടുന്നത് അപ്സര പറഞ്ഞതുപോലെ തന്നെ PR-ൻ്റെ ഫേക്ക് പ്രൊഫൈലുകളായിരിക്കും. മാറട്ടെ, ആ പെൺകുട്ടിയുടെ ഹൃദയം ഈ പറഞ്ഞ പോലെ ഈ ഇൻ്റർവ്യൂവിൽ വന്നു എന്ന് ഞാൻ കരുതുന്നു. ഇതൊരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്തിരുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമായിരുന്നു. മനോഹരമായി തന്നെ സംസാരിച്ചു, വളരെ ഗംഭീരമായിട്ട് മോള് സംസാരിച്ചു.
Thank
കുറേയേറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ നമുക്ക് രണ്ടാൾക്കും അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കണക്റ്റായി.
you.
അന്നെ ഞാൻ നോവിച്ചില്ല എന്ന് ഞാൻ കരുതുന്നു.
അയ്യോ,
പിന്നെ അത്തരം ചോദ്യങ്ങളിലേക്ക് പോകണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞു. ലോകമലയാളികൾ എന്നും ലോകത്തിൻ്റെ നെറുകയിൽ നിലവാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരാണ്. നമ്മൾ നമ്മുടെ നിലവാരം കാണിക്കേണ്ടതുണ്ട്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഒരു കാരണവശാലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപമാനിക്കപ്പെടാൻ പാടില്ല തന്നെ. ഇവിടെ ഇപ്പോൾ ഒരാൾ മാത്രമല്ല, ആ ആളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബാംഗങ്ങളെ കൂടി വലിച്ചിടുന്നൊരു പ്രവണതയാണ് ഇതുവരെ വന്നത്. ഇനി അങ്ങനെ ആകാതിരിക്കട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും ഹൃദയം കൊണ്ട് തന്നെ ആശംസിക്കണം. മോൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, അങ്ങനെ തന്നെ വരട്ടെ. ഇനി അങ്ങോട്ട് ഒത്തിരിയേറെ നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ചറിയിക്കാൻ പറ്റട്ടെ.
അതെ.
ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നിങ്ങളോട് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യാണ്, ഹൃദയങ്ങളാണ്, അത് മുറിച്ചുകൂടാ. പരകട്ടെ പ്രകാശം.